ഇന്ന് നമ്മൾ ഹേസമ്മയുടെ മുടി മൊട്ടയടിക്കാൻ പോവാണ്, മൊട്ടപ്പെണ്ണാക്കാൻ പോവാണ്.
മൊട്ടപ്പൻ നോക്കിയേ ചൂച്ചുമ്മ.
ആദ്യത്തെ മുടി.
ചൂച്ചി മുടി വെട്ടാൻ പോവാണേ, മൊട്ടപ്പെണ്ണാവാൻ പോവാണേ. മുട്ടത്തലഞ്ഞ ചോദിച്ചമ്മ. അയ്യോ.
അങ്ങനെ നമ്മുടെ ഹേസമ്മയുടെ മുടി മൊട്ടയടിക്കാൻ വേണ്ടി നമ്മൾ വന്നേക്കുവാണ്. അപ്പോൾ അവൾക്ക് നല്ല ചുരുണ്ട നല്ല നീളമുള്ള മുടിയാണ്. പക്ഷെ ഉണ്ടായപ്പോൾ നല്ല കോലം മുടിയായിരുന്നു. പക്ഷേ വളർന്നു വരും തോറും തലമുടി ചുരുണ്ട് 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 വന്നു. നമ്മളിതുവരെ മുടി വെട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മളിങ്ങോട്ട് കൊണ്ടുവരുന്നതിന് മുമ്പ് നമ്മൾ ആ നീണ്ടു നിന്ന് കുറേ മുടി വെട്ടി എടുത്തതിന് ശേഷമാണ് നമ്മൾ കത്രിക വെച്ച് ചുമ്മാ വീട്ടിൽ തന്നെ നീണ്ട കുറേ മുടിയെല്ലാം ഇങ്ങനെ വെട്ടിക്കളഞ്ഞ് എന്നിട്ടാണ് നമ്മൾ വടിച്ച് കളയാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ ആദ്യമേ ഞങ്ങൾ വേറൊരു കടയിൽ പോകാൻ വേണ്ടി, അപ്പോൾ അവിടെ ഇങ്ങനെ കാറും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇരിക്കുമ്പോൾ അടങ്ങിയിരിക്കുമെന്നൊക്കെ ഞങ്ങളിങ്ങനെ വിചാരിച്ചിരുന്നപ്പോഴാണ് ഞങ്ങളോട് പറഞ്ഞത് ഇപ്പോൾ പിള്ളേരുടെയൊക്കെ മുടി വെട്ടുന്നൊരു ചേട്ടൻ നമ്മുടെ വീടിന് തൊട്ടടുത്ത് തന്നെയുണ്ട്. അപ്പോൾ ആ ചേട്ടൻ നല്ല അടിപൊളിയായിട്ട് വെട്ടും, നല്ലോണം ഇങ്ങനെ വടിച്ചെടുക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അത് കേട്ടത് ഞങ്ങളൊന്ന് ഓർത്തു അവിടെ തന്നെ പോയി എന്തിനാ അത്രയും ദൂരെ പോയി ചെയ്യണമെന്നൊക്കെ ഓർത്തു. അപ്പോൾ അങ്ങനെ തന്നെ നമ്മൾ നേരെ ആ ചേട്ടൻ്റെ കടയിലോട്ട് ചെന്നു. കടയിലോട്ട് ചെന്നപ്പോഴത്തേക്കും ചേട്ടൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, അവൾ ഇരിക്കുവാണെങ്കിൽ നമുക്ക് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ നേരെ നമ്മളൊരു കാർട്ടൂൺ അങ്ങ് വെച്ച് കൊടുത്തു. അവൾ ആ കാർട്ടൂൺ കണ്ടുകൊണ്ട് അങ്ങനെ ഒരു കുഴപ്പമില്ലാതെ ഹാപ്പി ആയിട്ടിരുന്നു. അതിൻ്റെ കൂടെ അമ്മ കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നട്ട്സ് ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് അവൾ ഒരു പ്രശ്നവുമില്ലാതെ അടിപൊളിയായിട്ടിരുന്ന് തന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് കംഫർട്ടബിളായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവൾ തലയൊക്കെ വെട്ടിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര പേടിയായിരുന്നു. കാരണം എങ്ങാനും ഒന്ന് മുറിഞ്ഞു കഴിഞ്ഞാലേ പണി കിട്ടുമല്ലോ. അപ്പം പിന്നെ അവൾ ആ കാർട്ടൂണിനെ തന്നെ ഇങ്ങനെ കുറേ നേരം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് ആ ഒരു ടെൻഷൻ ഉണ്ടായില്ല. പിന്നെ അവൾ ഇടയ്ക്കിങ്ങനെ ഇതൊക്കെ കഴിക്കുകയോ ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആകപ്പാടെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവൾ ഈ കാർട്ടൂണിൻ്റെ ഇടയ്ക്ക് ചില സീൻസൊക്കെ കാണുമ്പോൾ അതിനെ പോലെ ആക്ട് ചെയ്യാൻ ശ്രമിക്കും, ഇടയ്ക്ക് പാട്ട് പാടും. അപ്പോൾ അതൊക്കെ തലയൊക്കെ ഇങ്ങനെ ആക്ഷൻ സോങ്ങൊക്കെ കാണിച്ച് അപ്പോൾ അങ്ങനെയൊക്കെ സമയത്ത് നമുക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. കാരണം അവൾ ഇങ്ങനെ തല മുറിയോ തല മുറിയോന്ന്. പക്ഷേ ചേട്ടൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. ചേട്ടൻ പറഞ്ഞു അങ്ങനെ ചെറുതായിട്ടൊന്നും അനങ്ങിയാലൊന്നും നമുക്കൊരു പ്രശ്നം ഉണ്ടാകത്തില്ല, നല്ലോണം അനങ്ങിയെങ്കിൽ മാത്രമേ പ്രശ്നമുള്ളൂ, അവൾ ഇരിക്കുന്നത് പോലെ ഇരുന്നേച്ചാൽ മതി, അവളെ കംഫർട്ടബിൾ ആക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഹേസമ്മയുടെ ആദ്യത്തെ മുടിയാണ്. നമ്മളിപ്പോൾ എനിക്ക് ജോയ്ക്കാണെങ്കിൽ ഒട്ടും താല്പര്യമില്ലായിരുന്നു മുടി വെട്ടുന്നതിനോട്. പക്ഷേ എനിക്കാണെങ്കിൽ അവൾക്ക് ഉള്ളു ഭയങ്കര കുറവായിട്ട് തോന്നിയായിരുന്നു. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒന്ന് മുടിയൊന്ന് മൊട്ടയടിച്ചത്. അപ്പോൾ കുറേ പേര് സജസ്റ്റ് ചെയ്ത് ആദ്യത്തെ മുടി എന്തായാലും ഒന്ന് കളയണം, അപ്പോഴത്തേക്കും നല്ല കട്ടിയുള്ള മുടി വരുമെന്ന്. പക്ഷേ കുറേ പേര് പറഞ്ഞു അങ്ങനെ മുടി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും തന്നെത്താനെ തിക്കായിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ ഓർത്ത് ഫസ്റ്റ് മുടിയല്ലേ ഒരു പ്രാവശ്യം എടുത്ത് കളഞ്ഞേക്കാം, അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയാമല്ലോ എന്ന് ഓർത്തു.
പിന്നെ നാട്ടിൽ അപ്പം അങ്ങോട്ട് വന്ന് കുവൈറ്റിലോട്ട് നമ്മൾ തിരിച്ചു വന്നാൽ തന്നെ ഇവിടെയും ചൂടാണ്. അപ്പോൾ നാട്ടിലും ഏകദേശം കുറച്ച് ചൂടൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഒന്ന് നാട്ടിലെ അറ്റ്മോസ്ഫിയറുമായിട്ടൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട് 2-3 ദിവസം കഴിയുമ്പോൾ നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ അവൾ കംഫർട്ടബിൾ ആയിരിക്കും എന്നോർത്തോണ്ടാണ് ഒരാഴ്ച മുമ്പേ നമ്മളിത് വടിച്ചേക്കാന്ന് വെച്ചത്. അങ്ങനെ നമ്മുടെ ഹേസുമ്മയുടെ പിന്നെ കാത് ഓൾറെഡി കുത്തിയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളിപ്പം മുടിയും വെട്ടിയേക്കുവാണ്. അപ്പം നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്രയും നല്ല വണ്ണം ചെയ്യുന്ന ആൾക്കാരൊന്നുമില്ല, അവളെ കംഫർട്ടബിളൊന്നും ഇങ്ങനെ ആക്കത്തില്ല. അപ്പോൾ ഏകദേശം നമ്മുടെ മുട്ടയടി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിപ്പുറത്തേക്കും അപ്പുറത്തേക്കും ഒക്കെ മാറ്റി മാറ്റി മാറ്റി. പക്ഷേ ഹേസു ഇത് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, അവൾ മുടി ഇങ്ങനെ വെട്ടുന്ന കാര്യമൊക്കെ. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇനി എന്തായിരിക്കും അവൾക്കത് കണ്ണാടി കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇപ്പം ഇങ്ങനെ കാർട്ടൂണിൻ്റെ മൂഡിലിരിക്കുന്നതുകൊണ്ടാണോ അവളുടെ മുഖം അവളിതുവരെ കാണുന്നില്ല. അപ്പോൾ കാർട്ടൂണിൻ്റെ മൂഡിലിരിക്കുന്നതുകൊണ്ടായിരിക്കും ചിലപ്പം അവൾ അങ്ങനെ ഇരിക്കുന്നത്. ഇനി ഫേസ് കണ്ടു കഴിയുമ്പോഴത്തേക്കും ആകെ ഒരു ടെൻഷനാവും, അവൾ മീൻസ് കരയുമെന്നൊന്നും എനിക്കറിയില്ല. കാരണം ഞങ്ങളുടെ നാത്തൂൻ്റെ കൊച്ചിൻ്റെ മുടി വെട്ടിയപ്പോഴത്തേക്കും കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ അവൾ ഭയങ്കര സങ്കടമായിരുന്നു, എപ്പോഴും ഇങ്ങനെ മുടി മുടിയെന്ന് പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളുടെ വെട്ടുന്ന ബാർബർ ചേട്ടൻ പറഞ്ഞായിരുന്നു, മുടി വെട്ടിക്കഴിഞ്ഞിട്ട് നമ്മുടെ ചിരട്ടക്കരി കരിച്ച് മുട്ട വെള്ളയിൽ ഇങ്ങനെ ചാലിച്ച് തേക്കുവാണെങ്കിൽ കുറച്ചും കൂടെ തിക്കായിട്ടുള്ള മുടി വരുമെന്ന്. അതിനെ അനുകൂലിക്കുകയും പ്രതികൂലിക്കുകയും ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷെ ഞാനെന്തായാലും അത് ചെയ്യാമെന്ന് വെച്ചു. പക്ഷേ ഒത്തിരി പേരിങ്ങനെ ചെയ്തത് കേട്ടിട്ടുണ്ട്, ഒത്തിരി പേർക്ക് ഇങ്ങനെ മുടി ഉണ്ടായെന്നും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്തായാലും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ. അപ്പം നാട്ടിലായതുകൊണ്ട് ഭയങ്കര തണുപ്പൊന്നും ഇല്ലാതെ നമുക്കത് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ നമുക്ക് നാട്ടിലാണ് ഇഷ്ടംപോലെ സ്പേസൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും 2-3 ദിവസം നമ്മൾ ചെയ്തിട്ട് എന്തായാലും പോയി നോക്കാം. അപ്പോൾ എന്തെങ്കിലും റിസൾട്ട് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് എന്തായാലും പറയാം. അപ്പം ഹേസ് എന്തായാലും ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ട് ഇരുന്ന് തന്നതുകൊണ്ടാണ് നമുക്കൊരു ടെൻഷനും ഇല്ലാതെ മുടി മൊത്തം വടിച്ചെടുക്കാൻ വേണ്ടി പറ്റി. അപ്പം ലാസ്റ്റ് കുറച്ച് പോർഷനിൽ കഴിഞ്ഞ് കഴിയുമ്പോൾ ചേട്ടൻ പറഞ്ഞു നെറ്റിയൊക്കെ നമുക്ക് ഡ്രിമ്മ് ചെയ്യാനേ പറ്റത്തുള്ളൂ എന്ന്. കാരണം ഡ്രിമ്മ് ചെയ്യുവാണെങ്കിൽ ആ നെറ്റിയിലൊക്കെ കുറേ എക്സ്ട്രാ രോമമുണ്ട്, അത് പിന്നെ അങ്ങ് കുഴപ്പമില്ലാതെ അങ്ങ് പൊക്കോളും. കാരണം ഷേവ് ചെയ്യുവാണെങ്കിൽ നെറ്റിയിൽ പെട്ടെന്ന് രോമം കിളുത്ത് വരും. അപ്പോൾ കൂടുതൽ രോമം നെറ്റിയിൽ വരുന്നത് കൊണ്ട് തന്നെ ചേട്ടൻ പറഞ്ഞു നമ്മൾക്ക് ഡ്രിം ചെയ്ത് കളയാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞങ്ങളും സമ്മതിച്ചിട്ടുണ്ട്. ഹേസു ആണെങ്കിൽ ആര് പറഞ്ഞു മ്യാവൂ കാത്തൂൻ്റെ വീഡിയോയും കണ്ട് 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 അതിനകത്ത് കയറി ഇരുന്നുകൊണ്ട് തന്നെ അവൾ ഒരു കുഴപ്പം ഉണ്ടാക്കിയില്ല. അത് കഴിഞ്ഞ് ഇപ്പോഴവൾക്ക് ഇച്ചിരി മനസ്സിലായി എന്തോ സംഭവിച്ചിട്ടുണ്ട്, അവളുടെ തലയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തൊട്ടൊക്കെ നോക്കുവാണ്, എന്താ എൻ്റെ തലയിൽ സംഭവിച്ചെന്നൊക്കെ തൊട്ട് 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 ഇപ്പോഴാണ് മനസ്സിലായത് പുള്ളിക്കാരിക്കും തോന്നുന്നു. അപ്പം ഇത് കഴിയുമ്പോഴത്തേക്കൊന്നും പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല എന്ന് വിചാരിക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ തന്നെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് ജോയ്ക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. ജോ പറഞ്ഞു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ജോയ്ക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു മുടി വെട്ടാൻ. ജോയ്ക്കാണെങ്കിൽ മുടി ഒത്തിരി നീട്ടി ഇങ്ങനെ വളർത്തുന്നതിനോടാണ് താല്പര്യം. അപ്പം എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇനി മേലാൽ ഇങ്ങനെ മുടി വെട്ടുന്ന കാര്യമായിട്ട് ഈ ഏരിയ വന്നേക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഉറപ്പായിട്ട് സമ്മതിച്ചിട്ടുണ്ട്. എനിക്കും ഇനി മുടി വെട്ടണമെന്നൊരു താല്പര്യമില്ല. എന്തായാലും ആ ഫസ്റ്റ് മുടി ഒന്ന് കളയണമെന്നുണ്ട്, അതെന്തായാലും സാധിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരുന്നു, ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിരുന്നു.
അങ്ങനെ നമ്മളുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആദ്യമേ ചേട്ടൻ മുടിയൊക്കെ ഒന്ന് തുടച്ച് നോക്കുവാണ്. ഇനി എന്തെങ്കിലും ചെറിയ ചെറിയ രോമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ലീനായിട്ടൊന്ന് തുടച്ച് കഴിഞ്ഞെങ്കിൽ നമുക്കതൊന്ന് ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റത്തെ കുറച്ച് ടച്ചപ്സൊക്കെ ചെയ്യുവാണ്. കുറച്ച് എക്സ്ട്രാ വന്നേക്കുന്ന അവിടെ ഇവിടെയൊക്കെ ഉള്ളതൊക്കെ പുള്ളി നോക്കി തന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചേട്ടൻ അടിപൊളി സെറ്റപ്പ് ചേട്ടനാണ് കേട്ടോ. നമ്മളുടെ ഏരിയയിലുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിള്ളേർക്ക് മുട്ടയടിക്കണമെങ്കിൽ ചേട്ടനെ സമീപിക്കണമെന്ന് നമ്മൾ അറിയിക്കുകയാണ്. കാരണം അത്രയും നല്ലതായിട്ട് ചേട്ടന് ഭയങ്കര ക്ഷമയാണ് കേട്ടോ. ഈ പിള്ളേരുടെ മുടി വടിക്കാൻ വേണ്ടി നല്ല ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. കാരണം ഓരോ സെക്കൻഡ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോഴെല്ലാം നല്ല കോൺസെൻട്രേറ്റ് ചെയ്ത്, കാരണം അവരോട് ചേട്ടനാണ് അവളോടാണ് ഇടയ്ക്കിടയ്ക്കൊക്കെ തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ച് ആ പുള്ളി ഭയങ്കര അവളെ കംഫർട്ടബിൾ ആക്കി കേട്ടോ. അവിടെ പുള്ളി നോക്കുന്നത് കണ്ടോ. അപ്പോൾ ചേട്ടനാണ് അവിടെ TV ഒക്കെ വെച്ചിട്ടുണ്ട്. TV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫോണിൽ നിന്ന് കണക്ട് ചെയ്യുന്ന രീതിയിൽ. അപ്പോൾ അതെല്ലാം പുള്ളി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കണം. പിള്ളേരൊക്കെ ആയിട്ട് നമ്മൾ ചെന്നാൽ മതി, പിള്ളേരെ നല്ലോണം കംഫർട്ടബിൾ ആക്കും. അത് കഴിഞ്ഞ് പിന്നെ നമ്മളങ്ങ് ഇരുന്ന് കൊടുത്താൽ മതി. നമുക്കും വലിയ ടെൻഷനില്ല. എനിക്ക് ആദ്യം പോയപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു, ഏസു എങ്ങനെ കോപ്പറേറ്റ് ചെയ്യുമെന്നൊക്കെ. പക്ഷേ ഇവിടെ വന്ന് പുള്ളി ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ ആദ്യത്തെ ഹാഫ് എന്ന് പറഞ്ഞാൽ
മൊത്തം പഠിക്കണ്ടേ? പഠിക്കും പഠിക്കും ഇതുകൊണ്ട്.
ഇല്ല, ഇത് ഇച്ചിരി പോകില്ല.
ഇല്ല.
അതാ നെറ്റിയുടെ അവിടെ മാത്രം.
ആ.
അവിടെ പഠിച്ചു കളയാൻ പറ്റത്തില്ല. അവിടെ അടിച്ചു കളഞ്ഞാൽ പിന്നെ അവിടെ പെട്ടെന്ന് കിളുത്ത് വന്ന് നെറ്റി ഇല്ലാതായി.
മുട്ട ഹേസു, ഹേയ് മുട്ട.
ഇങ്ങോട്ട് അവള് കൈ കൊണ്ട് കയറിയതാണ്ട്. അയ്യേ, കണ്ണി വീഴിക്കല്ലേ എന്റെ പൊന്ന്. അവൾക്ക് ഇച്ചിരി ഇഷ്ടമല്ലേ? ആ ആ തൂത്ത് കളയാം, അന്ന് തൂത്ത് കളയാം.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായ ഹേസമ്മ പെട്ടിക്കകത്ത് കയറിയിരിക്കുകയാണ്. അപ്പം നമ്മൾ വന്നപ്പോൾ കൊണ്ടുവന്ന പെട്ടിയാണ് അത്. എന്തോ സാധനം എടുക്കാൻ വേണ്ടി തുറന്നപ്പോൾ അതിനകത്ത് ചാടി കയറിയിരുന്നൊരു സീനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കരിമോട്ട.
നീറ്റുണ്ടോ പൊന്നെ?
ഓ ഓ, കരിമോട്ടയല്ലേ കരിമോട്ട, ചീച്ചി മുട്ട.
വേനുണ്ടോ?
തൊടാതെ ചീച്ചി പറ്റും കയ്യെ.
ഹാപ്പി.
2, 3, 4, 4.
കാത്തു.
വാവുവാ.
ഏച്ചു, ഒന്ന് ചിരിച്ചേ. ഇങ്ങനെ ചിരിക്കുന്ന രണ്ടുപേരും.
കാത്തൊരുമ്മോത്തെ.
ഇനി
കാത്തൊരുമ്മോത്തെ, കാത്തൊരുമ്മോത്തെ.
ഉമ്മോടുത്തേ.
അങ്ങനെ ഹേസ മുട്ടയടിച്ച് ഹാപ്പിയായി സുന്ദരിയായിട്ടൊക്കെ ഇരിക്കുവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഹാപ്പിയല്ലേ? ഞങ്ങൾ ഹാപ്പിയാണ്. അപ്പോൾ പുതിയൊരു വ്ളോഗുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു. Bye bye.